നമ്മളെല്ലാവരും ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ ഇടയ്ക്കിടെ വരുന്ന പരസ്യങ്ങൾ നമുക്കൊരു ശല്യമാവാറുണ്ട്. എങ്ങനെയാണ് ഈ പരസ്യങ്ങൾ വരുന്നത്, ഇത് എങ്ങനെ ഓഫ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മൾ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്യുന്ന കീവേഡിനനുസരിച്ചാണ് നമ്മുടെ പരസ്യങ്ങൾ വരുന്നത്. നമ്മളൊരു വസ്തുവിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ചോ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്യുമ്പോൾ ആ സെർച്ച് ചെയ്യുന്നതിനനുബന്ധമായാണ് പിന്നീട് വരുന്ന പരസ്യങ്ങളെല്ലാം. ഇങ്ങനെ നമ്മൾ എൻ്റർ ചെയ്യുന്ന വിവരങ്ങൾ, എൻ്റർ ചെയ്യുന്ന നമ്മൾ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്യുന്ന കാര്യം മറ്റു ആപ്പുകളുമായി ഷെയർ ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ പരസ്യം വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്ന പരസ്യങ്ങൾക്ക് ഒരു പരിധിവരെ നമുക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും താഴെയായി ഗൂഗിൾ എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും. ഗൂഗിൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുമ്പോൾ റെക്കമെൻഡഡ് ഓൾ സർവീസസ് എന്നിങ്ങനെ രണ്ട് കാര്യങ്ങൾ നമുക്ക് കാണാം. അതിന് തൊട്ട് മുകളിലായി ഇമെയിൽ I D കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ഏത് ഇമെയിൽ I ഡിയിലാണോ നമുക്കിത് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ ആ ഇമെയിൽ I D ഇവിടെ സെലക്ട് ചെയ്യുക. റെക്കമെൻഡഡ് എന്നതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ആൾ സർവീസസ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ആഡ്സ് എന്നുള്ള ഒരു ഭാഗം നമുക്ക് കാണാം. ആഡ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് കാണാൻ സാധിക്കുന്നത്. ആഡ് പ്രൈവസി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ആഡ് പ്രൈവസി എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മൂന്ന് ഓപ്ഷൻ വീണ്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. Ad topics, app suggested ads, ad measurement എന്നിങ്ങനെ. ആദ്യം ആഡ് ടോപ്പിക്സ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അലോ ആഡ് ടോപ്പിക്സ് എന്നുള്ളത് ഓൺ ആയി കിടക്കുകയാണ്. ഇത് ജസ്റ്റ് ഓഫ് ചെയ്യുക. തൊട്ട് ബാക്കിലേക്ക് വരിക. താഴെ കാണുന്ന ആപ്പ് സജസ്റ്റഡ് ആഡ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെയും അലോ ആപ്പ് സജസ്റ്റഡ് ആഡ്സ് എന്നുള്ളത് ഓൺ ആയി കിടക്കുകയാണ്. അതും ഓഫ് ചെയ്യുക. വീണ്ടും ബാക്കിലേക്ക് വരിക. ആഡ് മെഷർമെൻറ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അതും ഓണായി കിടക്കുന്നത് നമുക്കൊന്ന് ഓഫ് ചെയ്യാം. വീണ്ടും ബാക്കിലേക്ക് വരിക. ഒരു സ്റ്റെപ്പ് കൂടെ ബാക്കിലേക്ക് വന്നാൽ നമ്മൾ ആദ്യം കണ്ടിട്ടുള്ള ആഡ്സ് എന്ന ഭാഗത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ ആഡ് പ്രൈവസിയുടെ താഴെയായി റീസെറ്റ് അഡ്വർടൈസിംഗ് I D എന്ന് കാണുന്നുണ്ട്. അതിന് താഴെ ഡിലീറ്റ് അഡ്വർടൈസിംഗ് I D എന്ന് കാണുന്നുണ്ട്. ഡിലീറ്റ് അഡ്വർടൈസിംഗ് I D എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇങ്ങനൊരു മെസ്സേജ് കാണും. അതിൽ ഡിലീറ്റ് അഡ്വർടൈസിംഗ് I D എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഈ ഭാഗം ക്ലിയർ ആയിരിക്കുകയാണ്. തൊട്ട് ബാക്കിലേക്ക് വരിക. ആഡ്സ് എന്നതിൻ്റെ തൊട്ട് താഴെയായി പേഴ്സണലൈസ് യൂസിങ് ഷെയർഡ് ഡാറ്റ എന്ന് പറയുന്നുണ്ട്. ഇവിടെ പേഴ്സണലൈസ് യൂസിങ് ഷെയർഡ് ഡാറ്റ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ കുറച്ച് ആപ്പുകൾ ഓണായി കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഓഫ് ചെയ്യുക.
ഇപ്പോൾ എല്ലാ ആപ്പുകളും ഓഫ് ചെയ്തിരിക്കുകയാണ്. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മുടെ ഫോണിൽ വരുന്ന ആഡുകൾ, പരസ്യങ്ങൾ ബ്ലോക്ക് ആകുന്നതാണ്. നമ്മൾ ഗൂഗിളിൽ എൻ്റർ ചെയ്യുന്ന, സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾക്കനുസൃതമായാണ് നമ്മുടെ ഫോണിൽ വരുന്ന പരസ്യങ്ങളെല്ലാം. ഇപ്പോൾ നമ്മളത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഒരു പരിധിവരെ പരസ്യം വരുന്നത്, നിങ്ങളുടെ ഫോണിൽ പരസ്യം വരുന്നത് ബ്ലോക്ക് ആയിരിക്കുകയാണ്. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും നന്ദി.